ഹലോ, ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷേക്കാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ചക്ക സീസൺ ആണല്ലേ. അപ്പം നമ്മൾ ഇന്ന് ഈ ഷേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ചക്കക്കുരു വെച്ചിട്ടാണ് കേട്ടോ. ചക്ക എന്ന് പറയുമ്പോൾ ആ മുള്ളൊഴിച്ചാൽ ബാക്കി എല്ലാം കഴിക്കാം എന്നാണ് പറയുക. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ആ ചക്കക്കുരു വെച്ചിട്ടാണ് ഒരു ഷേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ കുറേ പേർക്കൊക്കെ ഒരു സംശയം ഉണ്ടായിരിക്കും ചക്കക്കുരുവിൻ്റെ ഷേക്കിന് വലിയ ടേസ്റ്റ് ഉണ്ടോയെന്ന്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു ചിക്കുവിൻ്റെ ഒക്കെ, അതായത് സപ്പോട്ടയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ.
അപ്പൊ നമുക്ക് വീഡിയോ കാണാം.
അതിനായിട്ട് ഇതാ നമ്മളിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇതൊരു പത്തിരുപത് എണ്ണം കാണും. ഇത് കുറച്ച് നനവുണ്ട്, അപ്പോൾ ഇതൊന്ന് ഉണങ്ങണം. അല്ലെങ്കിൽ നമുക്കിതിനൊരു തുണിയിൽ വെച്ചിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായി ഒപ്പിയെടുക്കാം. ഇതിൻ്റെ തൊലി കളയാനാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇത് നമ്മൾ എന്തായാലും വേവിക്കും. അപ്പോൾ ഒപ്പം വേവിച്ച് വരുമ്പോൾ നമുക്ക് തൊലി കളഞ്ഞാലും മതി. ഇപ്പം ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ദാ ഈ ബ്രൗൺ കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുരണ്ടി കളയാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇടുന്നാലും കുഴപ്പമില്ല. ബ്രൗൺ കളർ കളയുമ്പോൾ ടേസ്റ്റിനും വ്യത്യാസമുണ്ട്, കളറിനും വ്യത്യാസമുണ്ട്. ഈ ബ്രൗൺ കളറിൽ അത്യാവശ്യം വൈറ്റമിനൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ അത് കളയണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വേവിക്കാൻ പോവാണ്. കുക്കറിൽ ചക്കക്കുരുവിന് മുകളിൽ വെള്ളം വേണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുകയാണ്. നന്നായി നമ്മുടെ ചക്കക്കുരു വേവണം കേട്ടോ. നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഒരു നാല് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തതാണ്. നല്ല ചൂടുണ്ട്. ഇനി ഇത് ചൂട് മാറണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ തൊലി കളഞ്ഞിട്ടില്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് തൊലി കളയാൻ എളുപ്പമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ജാറിലേക്ക് ഈ വെന്ത് വന്നിട്ടുള്ള തണുത്തിട്ടുള്ള ചക്കക്കുരു ഇട്ട് കൊടുക്കുകയാണ്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ ഇവിടെ ചേർക്കുന്നത്. ഇതിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയുണ്ട്. അത് നിങ്ങളുടെ ആവശ്യാനുസരണം മധുരം കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഒരു നാല് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആകെ ഒരു കപ്പാണ് ഇപ്പോൾ ഒഴിക്കുന്നത്. ഇതൊന്ന് ചക്കക്കുരു ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നല്ല പോലെ നമുക്കിനി ഇതൊന്ന് അടിച്ചെടുക്കണം. ചക്കക്കുരു നന്നായി വെന്താൽ മാത്രമാണ് കേട്ടോ നല്ല പോലെ നമുക്ക് അരഞ്ഞു കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഇവിടെ അരഞ്ഞു വന്നിട്ടുള്ളതിന് ഇത്തിരി കട്ടിയുണ്ട്. അപ്പോൾ ഷെയ്ക്കിന് എന്തായാലും ഇത്രയ്ക്ക് കട്ടി വേണ്ട. അപ്പോൾ നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കണം. അതിൻ്റെ കൂടെ ഞാനിതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം അതെന്താണെന്നുള്ളത്. ഞാൻ ചേർക്കുന്നത് ബൂസ്റ്റാണ് കേട്ടോ. രണ്ട് ടീസ്പൂൺ ബൂസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഫ്ലേവറിനായിട്ട് എന്ത് വേണമെങ്കിലും ചേർക്കാം. വാനില എസൻസോ അല്ലെങ്കിൽ ഏലക്കായ പൊടിച്ചതോ അങ്ങനെ എന്തും. മിൽക്ക് മെയ്ഡൊക്കെ ചേർത്താൽ ഇത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഞാൻ എന്താ വീണ്ടും ഒരു കപ്പും കൂടി പാല് ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ ടോട്ടൽ രണ്ട് കപ്പാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കട്ടിയായിട്ടുള്ള മിൽക്ക് ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. ഇതിപ്പോൾ ഞാൻ കാച്ചിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ്. അപ്പോൾ രണ്ട് കപ്പ് പാലാണ് നമുക്ക് ആകെ ആവശ്യം വന്നിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ദാ നമ്മുടെ ചക്കക്കുരു മിൽക്ക് ഷേക്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഷേക്ക് കേട്ടോ. ഇത് ഒരാളും പറയില്ല ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഞാനിവിടെ ചക്കക്കുരു കൊണ്ട് ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഇവരൊക്കെ എന്നെ കളിയാക്കി. പക്ഷേ കുടിച്ചു വന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. പാത്രം കാലിയായത് അറിഞ്ഞില്ല, അത്ര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ കളറ് എന്താ പറയുക, ഒരു ബ്രൗൺ കളർ നമ്മൾ തൊലി കളയാത്ത കാരണം കൊണ്ടാണ് ഈ ഒരു കളർ വന്നത്. തൊലി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊരു വൈറ്റ് കളറായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പോഴത്തെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചിക്കു ഷേക്കിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ കുറേ പേര് പറയും തൊലി കളഞ്ഞിട്ട് ചെയ്യുമ്പോൾ അതിനൊരു ബദാം ഷേക്കിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന്. ഇതും കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഷേക്കാണിത്. ഇപ്പോൾ എന്ന് പറയാന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയൊക്കെ ചക്ക സീസണാണ്. അപ്പോൾ ചക്ക കിട്ടാനും ബുദ്ധിമുട്ടില്ല. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വീട്ടിലുണ്ടായിരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് അത് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് തോന്നുക വെച്ചാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.